സർദാർ ഗോപാലകൃഷ്ണന്റെ 75-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. സിപിഎം, സിപിഐ എന്നീ ഇരു പാർട്ടികളുടെയും നേതൃത്വത്തിലാണ് സർദാർ ദിനം ആചരിച്ചത്. എടമുട്ടത്ത് നിന്ന് നൂറുകണക്കിന് പേർ അണിനിരന്ന പ്രകടനം പുളിച്ചോട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും അത് അവരാൽ കഴിയുന്ന വിധത്തിൽ മതിമറന്ന് തിമിർത്ത് ആഘോഷിച്ചു. ആ സമയത്ത് കേരളം പ്രസവിച്ച ജനകോടികളുടെ പടനായകനായിരുന്ന സഖാവ് എകെജി ജയിലിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആഗസ്റ്റ് മാസം 15-ാം തീയതി രാവിലെ എകെജി കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുകളിൽ ദേശീയ പതാക ഉയർത്തിയിട്ടാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. വീണ്ടും ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് എകെജിയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്, നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട്. ഇപ്പൊ ബ്രിട്ടീഷുകാരില്ലാതെ, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത ഒരു ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രം എഴുതാനാവില്ല. ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത് നിങ്ങൾ ആലോചിക്കണം. 1947 ഓഗസ്റ്റ് 15 india സ്വതന്ത്രമായി. 48 ജനുവരി മാസത്തിൽ മദിരാശി സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നിരോധിച്ചു. മദിരാശി സംസ്ഥാനത്തിലെ ജില്ലയായിരുന്നു മലബാർ. മലബാർ ജില്ലയിൽപ്പെട്ട പൊന്നാനി താലൂക്കിലെ അന്ന് ബ്രിട്ടീഷുകാർ ഭരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിരുന്നത് വില്ലേജ്, പഞ്ചായത്ത് അങ്ങനെയൊന്നുമില്ല. താലൂക്ക് കഴിഞ്ഞ പിന്നെ ഫർക്കയാണ്. അപ്പൊ പൊന്നാനി താലൂക്കിലെ നാട്ടിക ഫർക്ക മലബാർ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്ന പ്രദേശമായിരുന്നു. ഇവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു. നമ്മളും കൂടി, നമ്മുടെ പൂർവികർ കൂടി ത്യാഗപൂർവമായ പ്രവർത്തനത്തിലൂടെ ജയിലിൽ കിടന്നും മർദ്ദനമേറ്റും നേടിയെടുത്ത സ്വാതന്ത്ര്യം ഏതാനും മാസം കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു ഈ മേഖലയിൽ. ആനക്കര വടക്കത്തെ കുട്ടിമാളു നമ്മുടെ ഭർത്താവായിരുന്ന കുട്ടീഷമേനോനായിരുന്നു മദ്രാസ് സംസ്ഥാനത്തിന്റെ അന്ന് ആഭ്യന്തരമന്ത്രി. അദ്ദേഹമാണ് ഒഞ്ചിയം വെടിവെപ്പിന് നേതൃത്വം കൊടുത്തത്.
സംഘാടക സമിതി ചെയർമാൻ പി കെ ഷാജു അധ്യക്ഷനായി. സിപിഐ ജില്ലാ secretary K K Valsaraja, E T Tyson MLA, CPM area secretary M A Haris Babu, ജില്ലാ കമ്മിറ്റി അംഗം P M Ahmed, professor K U Arunan, advocate V K Jyothi Prakash, K A Viswambharan, K R Sita, advocate Sudarshan, T N Thilakan, T K Chandrababu, A V Satheesh, Sheena Viswan എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections, പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.